ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 34:4 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എന്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. അപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുകയും സകല ഭയങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവം വചനത്തിലൂടെ നമ്മെ ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ്. ദൈവത്തെ സ്തുതിക്കുന്നതിന് ദാവീദ് ഇവിടെ ഒരു കാരണം വെളിപ്പെടുത്തുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു. ദൈവം തന്റെ ജനത്തിന്റെ നിലവിളി ശ്രദ്ധിക്കുന്നു. ദൈവം തന്റെ സമയത്തും മാർഗത്തിലും അവരെ വിമോചിപ്പിക്കുന്നു. കരടി വലിച്ചുകീറാൻ വന്നപ്പോഴും സിംഹം തന്റെ ജീവനെ അപകടപ്പെടുത്തിയപ്പോഴും മല്ലനായ ഗോലിയാത്തിനൊപ്പം നിൽക്കുവാൻ വെറും സാധുവായ ബലം കുറഞ്ഞ ശക്തി കുറഞ്ഞ ദാവീദിനൊപ്പം സർവശക്തനായ യഹോവയായ ദൈവം ഉണ്ടായിരുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ചെറുതും വലുതുമായ അപേക്ഷകളെ കൈക്കൊള്ളുന്നവൻ നമ്മോട് കൂടെയുണ്ട്. അവൻ തക്ക സമയത്ത് ഉത്തരമരുളുകയും നമ്മുടെ സകല ഭയങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുവാനും മതിയായവനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.